താൻ തനിക്കെന്ന വിചാരം നീക്കി നാം നമുക്കെന്നാകുമെപ്പോൾ സ്വർഗം സ്വയം താണിറങ്ങും ദരിദ്രിയെ കൽപ്പകപ്പൂവാടിയാക്കും. ഓരോരുത്തരെയും സ്വന്തമെന്ന ചിന്തയിൽ നിന്നുയർത്തി സാമൂഹിക നന്മയെന്ന ആദർശത്തിൽ പ്രതിഷ്ഠിക്കുന്ന മഹനീയ ജീവിതശൈലിയും സമൂഹത്തിന്റെ ഹിതവും സുഖവുമാണ് കളിയാട്ടങ്ങളുടെ ലക്ഷ്യം. ക്ഷേത്രചൈതന്യം വർദ്ധിപ്പിക്കുന്നതിനും സർവൈശ്വര്യത്തിനും വേണ്ടി നടത്തപ്പെടുന്ന കളിയാട്ട മഹോത്സവത്തിന്റെ വിജയത്തിനായി സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും അഭിമാന്യ പ്രഭുക്കന്മാർ അനുഗ്രഹിക്കട്ടെ. ഏഴാണ്ട് വയസ്സായ കാറകൂറക്കിടാവിന്റെ മുൻകയ്യെ പിടിച്ച് നാലുകടവും കടക്കാതെ ചീനവേലി പൊളിക്കാതെ ആരും മുള്ളും തറക്കാതെ കോട്ടപ്പടിവാതിൽ തുറക്കാതെ കുറുമ്പ്രാതിരിയുടെ മുന്നിലെത്തി അഗ്നി കൂട്ടി അതിന്റെ മധ്യത്തിൽ 44 മുഴമുള്ള നാഗൻ തെക്കൻ ചേല വെച്ച് ചേലയും ചുരികമാല ചേലുമാറെടുത്ത് കെട്ടി കുറുമ്പ്രാതിരി ചിമ്മിയ കണ്ണുമിഴിക്കും മുമ്പേ കിടാവിനെ കൊണ്ട് 21,600 തേങ്ങ പിട്ടുപിട്ടേ പൊട്ടിച്ച കലതേഞ്ഞ കാലസ്വരൂപൻ. കടത്തനാട്ടിൽ 8 വാണോരും 10 വാണോരും 36 കുറുപ്പന്മാരും 3000 നായന്മാരും സൽക്കരിച്ച അഭിമാന്യ പ്രഭുവായ ശ്രീ വേട്ടക്കുരുമകനീശ്വരന്റെയും ആദിലോകത്താദിനാഥൻ വിഷ്ണു ഭഗവാൻ തിരുവടിയും തമ്മരവി പെറ്റമ്മയും അരിയിട്ടനുഗ്രഹിച്ച് കീഴ്ലോകം വാഴ്ചയെല്ലാം ഞാൻ വാണോളാം തമ്മരവി അമ്മേ എന്ന് പറഞ്ഞ് മേലൂർ കോട്ടമേക്കിലൂർ മേൽമാടം കീക്കിലൂർ കീഴ്മാടം പുഷ്പവള്ളിക്കരി മധുരങ്ങോട്ട് മാടം കൂതിരങ്ങോട്ട് ചിറ്റാരി വയനാട്ടുകോട്ട എന്നിവയ്ക്കധിപനായി പഴയനാട്ടെ 60 കുറുപ്പന്മാരോടും 1200 നീർച്ചങ്ങാതികളോടും കൂടി ഉദയമാന ഊർപ്പഴശ്ശിക്കാവിൽ നിന്ന് പട്ടം കെട്ടി മുടികമിച്ച് മുടിയൻ ക്ഷത്രിയ രാജാവായി 12 കൊല്ലം വാണ വരദനായ വൈദ്യനാഥൻ ഊർപ്പഴശ്ശി ദേവന്റെയും ഏഴകൾക്കെല്ലാം വാഴ്വിന്റെ തോഴിയായ വേട്ടക്കാളി മാതാവിന്റെയും പരിവാരങ്ങളുടെയും ആത്മചൈതന്യം പ്രകാശമാരി ചൊരിയുന്ന ഈ പവിത്ര സന്നിധിയിലെ കളിയാട്ട മഹോത്സവത്തിന്റെ സമാപന വേളയിൽ നാളികേരമുടക്കൽ ചടങ്ങ് ദർശിക്കാനെത്തിയ എല്ലാ ഭക്തജനങ്ങളെയും ആദരപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. സർവാഭീഷ്ടവരദായകരായ അഭിമാന്യ പ്രഭുക്കന്മാർ ഈ മണ്ണിലെത്തിയതിന് ഒരു കഥയുണ്ട്. മേലൂർ ദയരപ്പൻ എന്ന ഊർപ്പഴശ്ശി 36-ാം വയസ്സിൽ 64 കൊലകൊന്ന് കുടിപ്പകസ്ഥാനം തീർത്തു. ഊരിൽ പിഴച്ച് ഊർപ്പഴശ്ശിയായി നാട്ടിൽ നിന്ന് പുറത്തു പോകാൻ തീരുമാനിച്ചു. തനിക്ക് കൂട്ടായി നല്ലൊരു ചങ്ങാതി വേണമെന്ന് കരുതി, അതും വാളും കയ്യും കനമുള്ള ചങ്ങാതി തന്നെ വേണമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് വാലിശ്ശേരി വാണപ്രഭു ശ്രീ വേട്ടക്കുരുമകനെ പോയി കാണുന്നത്. കാണാൻ പോയപ്പോൾ ആ സമയത്ത് വടക്കേ പടിക്കൊട്ടിലിൽ വെള്ളയും കരിമ്പിടവും വിരിച്ച് വഴക്കോലസ്ഥാനം വായിക്കുന്നു. ഊർപ്പഴശ്ശിയെ കണ്ടപ്പോൾ ദേവൻ ഇരിക്കാൻ പറഞ്ഞു. പിന്നെ കാര്യങ്ങൾ ധരിപ്പിച്ചു. ഇരുവരും സഞ്ചരിക്കുവാൻ തീരുമാനവുമായി. അവിടെ നിന്നും രണ്ടുപേരും സഖ്യം ചെയ്തു. മേലാൽ നമ്മൾ ഇരുവരും ഉറ്റ ചങ്ങാതികളായിരിക്കും. രണ്ട് കിട്ടിയാൽ ഒന്ന്, ഒന്ന് കിട്ടിയാൽ ഒരു മുറി എന്ന പോലെ ഏതും എന്തും സമമായി വീതിക്കാമെന്നും തീരുമാനിച്ചു. വാരിക്കടത്തലയും ചൂരപ്പലിശയും വേട്ടക്കുരുമകനും വലതു കൈയിൽ ആയുധവും ഇടതു കൈയിൽ ഔഷധവുമായി ഊർപ്പഴശ്ശിയും യാത്ര തിരിച്ചു. എവിടെ നിലനിന്നാലും മേൽമാടവും ഭണ്ണാരവും വേട്ടക്കുരുമകനും കീഴ്മാടത്തിങ്കൽ പൂവും നീരും ഊർപ്പഴശ്ശിക്കും. ഉറ്റയും വെടിയും ഉച്ചവെള്ളാട്ടവും സംക്രാന്തിയും ഇരുവരും തുല്യമായി സ്വീകരിച്ചു. അങ്ങനെ ഇരുവരും തെക്കുനിന്ന് വടക്കോട്ടേക്ക് കൈയെടുത്തു.
അങ്ങനെ സഞ്ചരിക്കുമ്പോൾ അഗസ്ത്യമുനിയുടെ തപശക്തിയായി എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ദേശമായ ഈ എരിക്കുളത്ത് ദൈവസാന്നിധ്യവും ദൈവസങ്കേതവുമാണെന്നും അവിടെ നമുക്ക് നിലയുറപ്പിക്കാമെന്നും തീരുമാനിച്ചുവത്രേ. അങ്ങനെയാണ് അഭിമാന്യ പ്രഭുക്കന്മാരായ വേട്ടക്കുരുമകനും ഊർപ്പഴശ്ശിദേവനും ഈ സന്നിധിയിൽ എത്തിച്ചേർന്നത്. 96 മഹാവ്യാധികൾക്ക് 108 ഔഷധങ്ങൾ കയ്യിലുള്ള വരദനായ വൈദ്യനാഥൻ ഊർപ്പഴശ്ശിദേവന്റെ കയ്യിലെ ഔഷധം ഈ ക്ഷേത്രത്തിലെ കിണറ്റിലിട്ടുവെന്നും ഈ കിണറിലെ വെള്ളം കുടിച്ചാൽ എല്ലാ രോഗങ്ങൾക്കും ശാന്തി ലഭിക്കുമെന്നാണ് പൂർവീകമായി വിശ്വസിച്ചു വരുന്നത്. അതിന് എത്രയോ അനുഭവസ്ഥന്മാരും നമുക്ക് മുന്നിലുണ്ട്. സർവാഭീഷ്ട വരദായകരായ അഭിമാന്യ പ്രഭുക്കന്മാരുടെ കാരുണ്യകടാക്ഷത്തിന്റെ കനകക്കതിരുകൾ ആത്മപ്രകാശത്തിന്റെ നിത്യജ്യോതിസായി എല്ലാ ഭക്തഹൃദയങ്ങളിലും വിളങ്ങിയിടുമാറാകട്ടെ. നായരായി പുറപ്പെട്ടു നാളികേരം തകർപ്പാൻ നാളിമൂന്ന് 21,000 നൽ തേങ്ങയും പൊടുപടയിടി പോലെ തകർത്താടി വരുമ്പോൾ പൊടിപടവെടിയും നല്ലിളഞ്ചേകോർക്കളിയും ഓർത്താൽ അത്ര കീർത്തിയേറും ബാലുശ്ശേരിക്കോട്ടയിൽ വാഴും വേട്ടക്കൊരുമകൻ തുണക്കേണം നമുക്കേൻ. വീരശൂരപരാക്രമിയായ ആ ശിവവിഭൂതിയെ ഭാവത്തിനൊത്ത രൂപത്തോടുകൂടി തിറയായി കൊണ്ടാടുന്ന പവിത്ര സന്നിധിയാണിത്. പീലിമുടി ശിരോലങ്കാരമാക്കി കട്ടാരം പുള്ളി മുഖത്തെഴുത്തും കരിന്താടിയും മീശയുമായി അടുക്കും ഞാലിയും ചേർന്ന ഉടുപ്പോടെ പ്രൗഢിയും പരാക്രമവും ഉറയുന്ന മുഖവുമായി നടനമാടുന്ന ദേവനാണ് ശ്രീ വേട്ടക്കുരുമകനീശ്വരൻ. നീലമാല പച്ചമാല പവിഴമാല നിറം പെരിയ പട്ടുചൊട്ട കട്ടാരം പീലിമുടിയാഭരണമണിഞ്ഞ നിന്റെ അകമലരും പുറവടിയും കുടിലം നോക്കും മാരിയെന്ന മഹാവ്യാധിയൊക്കെ ഒഴിച്ച കാലകാല പെരുമാളേ ഗുണവാൻ ഊർപ്പഴശ്ശി ദൈവം തുണ നമുക്കേ എന്ന് കൈതാങ്ങിത്തോറ്റത്തിൽ വാഴ്ത്തുന്ന ദേവനാണ് സാക്ഷാൽ ഊർപ്പഴശ്ശി ദേവൻ. ശൈവ വൈഷ്ണവ സമന്വയമായ ഈ ദേവന്മാരുടെ കാരുണ്യമൊന്നുമതി ഈ ജീവിതം സഫലമാകാൻ. എല്ലാ ഭക്തജനങ്ങളെയും അഭിമാന്യ പ്രഭുക്കന്മാർ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഭൂമിയിൽ അധർമ്മം വർദ്ധിക്കുമ്പോൾ ധർമ്മ സംസ്ഥാപനാർത്ഥമാണ് ദേവശക്തികൾ അവതരിച്ചെത്തുന്നത്. എരിക്കുളം ദേശത്തിന്റെ സൗഭാഗ്യമായാണ് വേട്ടക്കുരുമകനീശ്വരനും ഊർപ്പഴശ്ശി ദേവനും ഇവിടെ സാന്നിധ്യം ചെയ്തത്. വേട്ടക്കുരുമകനീശ്വരന്റെ അവതാര മാഹാത്മ്യകഥ ഇങ്ങനെയാണ്. അർജുനൻ പാശുപതാസ്ത്രത്തിനായി ശിവനെ തപസ്സു ചെയ്തു. തപസ്വിയെ പരീക്ഷിക്കുന്നതിന് പാർവതീ പരമേശ്വരന്മാർ വേട്ടക്കാരുടെ, അതായത് കാട്ടാള രൂപം ധരിച്ചു. കാടിളക്കി നായാടി വരികയായിരുന്ന കിരാതരൂപികളിൽ ശിവൻ ഒരു പന്നിയെ അമ്പെയ്തു. അമ്പേറ്റ് അർജുന സമീപത്തോടുകൂടി ഓടുകയായിരുന്ന പന്നിയെ തപസ്സുണർന്ന പാർത്ഥനും അമ്പെയ്തു. അമ്പിനെ ചൊല്ലി അർജുനനും അംബികാപതിയും തമ്മിൽ തർക്കമായി. തർക്കം എത്തിച്ചേർന്നത് യുദ്ധത്തിൽ. പൊരിഞ്ഞ യുദ്ധം. പാർത്ഥനെ പരമേശ്വരൻ എടുത്തെറിഞ്ഞു. ബോധം കെട്ട് വീണ അർജുനൻ ബോധം വന്നപ്പോൾ പരമേശ്വരനെ പ്രാർത്ഥിച്ചു. മണ്ണ് കൊണ്ട് ശിവലിംഗമുണ്ടാക്കി കയ്യിൽ കിട്ടിയ ഇലകളാൽ പൂജിച്ചു. ഇലകൾ കാട്ടാള ദമ്പതികളിൽ പതിക്കുന്നത് അർജുനൻ കണ്ടു. സൂക്ഷിച്ചു നോക്കി. അപ്പോൾ കണ്ടത് പത്നി സമേതം നിൽക്കുന്ന തന്റെ ഉപാസനാമൂർത്തിയെ. അർജുനൻ സാഷ്ടാംഗം പ്രണമിച്ചു മാപ്പപേക്ഷിച്ചു. ശിവൻ സന്തുഷ്ടനായി പാശുപതാസ്ത്രവും കൊടുത്തു. എന്നാൽ ഗിരിജാഗിരീശന്മാർ കുറേ കാലത്തേക്ക് യഥാർത്ഥ രൂപം ധരിച്ച് കൈലാസത്തിലേക്ക് മടങ്ങിയില്ല. കാട്ടാള വേഷത്തിൽ തന്നെ സഞ്ചരിച്ചു. നാടും നഗരവും കാടും തോടുമെല്ലാം അവരുടെ സഞ്ചാരത്തിന് വിധേയമായി. തികഞ്ഞ മാനസികോല്ലാസത്തോടെ കഴിയുമ്പോൾ സുധാനദീജലോപാന്തത്തിന്റെ നനഞ്ഞ മണൽത്തിട്ടയിൽ പിറന്ന പൊന്മകനാണ് വേട്ടക്കുരുമകനായി മാറിയത്. പിറന്നപ്പോൾ തന്നെ വളർന്നു വലുതായ വേട്ടക്കുരുമകൻ താതമാതാക്കളുടെ അനുഗ്രഹത്തോടെ കാട്ടിൽ നിന്ന് നാട്ടിലേക്കിറങ്ങി കുറുമ്പ്രാതിരി നാട്ടിലെത്തി.
ബാലുശ്ശേരിയിലെ അഭിജാത നായർ തറവാടായ കാറകൂറയില്ലത്തെ ഒരു യുവതിയെ ഉള്ളിയൂർക്കാവിൽ വെച്ച് കാണുന്നു. ആ സ്ത്രീയെ വേട്ടക്കൊരുമകനീശ്വരൻ വേളി കഴിച്ചു എന്നും കഥ. ബാലുശ്ശേരി കോട്ട കാറകൂറമില്ല വകയായിരുന്നു. കുറുമ്പ്രാതിരിയുടെ കുറുമ്പകറ്റാൻ കരോലക്കിടാവിനെ കൊണ്ട് പണ്ട് 21,600 തേങ്ങ പിടിപിടയെ പൊട്ടിച്ചതിന്റെ ഓർമ്മയുടെ നേർ സാക്ഷ്യമാണ് നാളികേരമുടക്കൽ അഥവാ തേങ്ങയേറ്. ഉത്തരമലബാറിൽ പൗരാണികമായി നിലകൊള്ളുന്ന ക്ഷേത്രമാണ് ഈ മഹിതസന്നിധി.